ഹായ് ഗേസ്, ഇത് എൻ്റെ അമ്മയാണ്.
നമസ്കാരം പറയണ്ടേ മോളെ ആദ്യം?
നമസ്കാരം. ഞാൻ എനിക്ക് കൂട്ടുകാരി ആരുമൊന്നുമില്ല. പിന്നെ
കൂട്ടുകാരികളുണ്ട്, പക്ഷെ ഇപ്പം ഇവിടെ ഇല്ല.
ഉണ്ട്, ഇപ്പം ഇവിടെ ഇല്ല.
ഓളോടുത്ത് വർത്താനം പറയാനും കളിക്കാനൊന്നും എല്ലാവരും സ്കൂളിൽ പോയിക്ക് കുട്ടികളെല്ലാം.
ആരും വർത്താനം പറയുന്നില്ലായിരുന്നു. എല്ലാവരും സ്കൂളിൽ പോവും. പിന്നെ 5 മണിക്ക് ഞാൻ ഹിന്ദി ചാനൽ കേൾക്കും, 5 മണി തൊട്ട് 6 മണി വരെ.
നമ്മള് 5 മണിക്ക്.
പിന്നെ എവിടെങ്കിലും ഞാനും അമ്മയും പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ 6 മണിക്ക് കേൾക്കും. എല്ലാം ഞാൻ അമ്മേൻ്റെ ആപ്പൊന്ന് കേൾക്കും. അങ്ങനെയെല്ലാം അഡ്ജസ്റ്റ് ചെയ്യും ഞാൻ. അപ്പോൾ ഒരു പാട്ട് ഞാൻ അമ്മേനെ കൊണ്ട് പാടിപ്പിക്കാം. എനിക്ക് ഹിന്ദി ഞാൻ അറിഞ്ഞൂടാ.
ഓക്ക് നല്ലോണം മലയാളം പാട്ടറിയാം. ആ, നല്ലോണം മലയാളം പാട്ടറിയാം.
മലയാളം.
പക്ഷെ പാടാണ്ട് നിൽക്കുന്നതാ. എൻ്റെ അമ്മേനെ കൊണ്ട് പാടിക്കാ പാടിക്കാ, എനക്ക് പാട്ടൊന്നും അറിഞ്ഞൂടാ. ഞാൻ പിന്നെ എൻ്റെ മോളെ ഒരു ഇഷ്ടം കൊണ്ട് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഏ കേട്ടാ, ഇഞ്ച ഇഞ്ഞോട് ഇഞ്ച ഇവർ നമ്മോട് ക്ഷമിക്കുമായിരിക്കും അല്ലേ? നമുക്കിതൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം തുടങ്ങുന്നുള്ളൊരിഷ്ടം. ഞാൻ പാടട്ടെ. ഇങ്ങോട്ട് തന്നെ ഉണ്ടാവണം. ഇനി ഇഞ്ച ധൈര്യത്തുമ്മലൊന്ന് പാടണം കേട്ടാ. പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ, കാറ്റിലാടുമീ മുളങ്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണനാളിൽ നീ കഥയൊന്ന് ചൊല്ലിവാ. താണുവരും മാലാഖ പൂഞ്ചിറകോ, താഴ്വരയിൽ മന്ദാരപ്പൂനിരയോ, പറന്നു വന്നീ തടങ്ങളിൽ പാടാത്തതെന്തു നീ പുൽത്തുമ്പിൽ, തുടിക്കും നീർമുത്തും ചാർത്തി നിലാവിൽ പാൽത്തുള്ളി, തിരയിളകും കടലും നിലാവിലാടവേ, ഇതുവഴി പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ മലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ, കാറ്റിലാടുമീ മുളങ്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു.
മാമലകൾ പൊന്നാട ചാർത്തുകയാ, ഏലമണി പൊന്മാല കോർക്കുകയാ, കിഴക്കുദിച്ചേ നിനക്കൊരാൾ കാർവർണ്ണ പൈങ്കിളി ഈ മണ്ണിൽ പഴമ്പാട്ടീണത്തിൽ നീയോ കിനാവിൽ മൂളുന്നു. കഥ പറയും കിളിയേ പറന്നു പാറിവാ, ഇതുവഴി പാതിരാക്കിളി വരുപാൽ കടൽ കിളി. ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ. കാട്ടിലാടുമീ മുളങ്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണനാളിൽ നീ കഥയൊന്ന് ചൊല്ലിവാ.